കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ രക്തക്കുറവുള്ള ഒരാളിൽ ശരീരം പ്രകടിപ്പിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അങ്ങനെ ഉണ്ടാകാനുള്ള കാരണങ്ങളെക്കുറിച്ചും. എപ്പോഴും നമുക്ക് രക്തക്കുറവുണ്ടെങ്കിൽ നമുക്കതിന് അയൺ ടോണിക്സും അയൺ ഗുളികകളും ഒക്കെ ലഭ്യമാണെങ്കിലും ഇതോടൊപ്പം എന്ത് കാരണം കൊണ്ടാണ് ഉണ്ടായതെന്ന് കണ്ടെത്തണം. അതുപോലെ തന്നെ പ്രധാനമാണ് ഡയറ്റിൽ ഇരുമ്പിൻ്റെ അംശം ഉണ്ടാവണം എന്നുള്ളതും. അപ്പോൾ ഇതിനായിട്ട് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് നോക്കാം. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. പൊതുവിൽ നമുക്കറിയാവുന്ന കുറച്ച് ഭക്ഷണങ്ങളുണ്ട്, അതായത് രക്തക്കുറവുള്ളവർക്ക് കഴിക്കേണ്ടത്. എന്നാൽ ഇത് കൂടാതെ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് കഴിക്കാവുന്നതും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള തരത്തിലുള്ള 3 ഡ്രിങ്ക്സ് കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. ആദ്യം നമുക്ക് ഏതൊക്കെ ഭക്ഷണങ്ങളാണെന്ന് നോക്കാം. ഇതിൽ നമുക്കറിയാവുന്നത് തന്നെയാണ് ഇലക്കറികൾ. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചുവന്ന ചീര, മുരിങ്ങയില, ഇങ്ങനെയുള്ള ഇലക്കറികൾ തോരൻ വെച്ച് കഴിക്കാം. അതുപോലെ പയറുവർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, കൂടാതെ നോൺ വെജ് ഐറ്റംസായ ഇറച്ചി, മീൻ, മുട്ട. ഇതിൽ തന്നെ നമുക്ക് ബീഫ്, മട്ടൺ ഇവയുടെയൊക്കെ ലിവർ, ചിക്കൻ്റെ ലിവർ ഇവയൊക്കെ കൂടുതലായിട്ട് രക്തം കിട്ടാൻ സഹായിക്കും. ഇതല്ലാതെ ഡ്രൈ ഫ്രൂട്ട്സിൽ നമുക്ക് ആൽമണ്ട്സ്, വാൽനട്ട്, ആപ്രിക്കോട്ട്, ബദാം ഇവയൊക്കെ ഉപയോഗിക്കാം. ഡേറ്റ്സ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഫ്രൂട്ട്സിലെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് പപ്പായ. അതുപോലെ പച്ചക്കറികളിലൊരു പ്രധാനപ്പെട്ട ഒന്നാണ് ബീട്രൂട്ട്. ബീട്രൂട്ട് നമുക്ക് തോരൻ വെച്ച് കഴിക്കാം, സലാഡായിട്ട് കഴിക്കാം. അതല്ലെങ്കിൽ ഇനി കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വെറുതെ നമുക്ക് ഉപ്പിലിട്ട് വെച്ച് ആ രീതിയിലും ഉപയോഗിക്കാം. രക്തക്കുറവ് എല്ലാ പ്രായക്കാരിലും കാണുമെങ്കിലും ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് കൗമാരപ്രായക്കാരിൽ, ചെറിയ കുട്ടികളിൽ, ഗർഭിണികളിൽ, അതുപോലെ മുലയൂട്ടുന്ന അമ്മമാരിലൊക്കെയാണ്. ചെറിയ കുട്ടികളിലെ രക്തക്കുറവിൻ്റെ ഒരു പ്രധാന കാരണം വിരശല്യമാകാം. അതുകൊണ്ട് തന്നെ വിരശല്യം ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് ഈ രക്തക്കുറവിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട്. അതല്ലെങ്കിൽ നമ്മൾ എത്ര തന്നെ അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുത്താലും അവരുടെ HB കൂടി കിട്ടുകയില്ല. ഇനി കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള 3 ജ്യൂസസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും ആദ്യത്തേത് ബീട്രൂട്ട്, പപ്പായ, അതുപോലെ കറുത്ത മുന്തിരി. ഇവ മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് മധുരം പോരാ എന്നുണ്ടെങ്കിൽ അതിലേക്ക് രണ്ടോ മൂന്നോ ഡേറ്റ്സ് കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഈ ബീട്രൂട്ട് വേവിച്ചിട്ടാവരുത് ജ്യൂസ് അടിക്കുന്നത്. അത് അതുപോലെ തന്നെ, അതായത് പച്ചയ്ക്ക് തന്നെ ജ്യൂസ് അടിക്കണം. അതിലേക്ക് നമുക്ക് കറുത്ത മുന്തിരി, അതുപോലെ പപ്പായ, നല്ല പഴുത്ത പപ്പായയും ആഡ് ചെയ്യാം. ഇവയെല്ലാം നമുക്ക് അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ പച്ചക്കറികളോ നട്ട്സോ വെറുതെ കഴിക്കുന്നതിന് പകരം ഈ രീതിയിൽ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കി ഒരു ജ്യൂസ് എന്ന രീതിയിൽ കുടിക്കുമ്പോൾ അത് കുറച്ചുകൂടി റിഫ്രഷിംഗ് ആയിരിക്കുകയും ചെയ്യും. ഇനി രണ്ടാമത്തെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് രാഗി കൊണ്ടുള്ളൊരു സ്മൂത്തിയാണ്. രാഗി പൊടിച്ചത് തവിടോട് കൂടിയത്, അതുപോലെ തന്നെ വാൽനട്ട്, അതിൻ്റെ കൂടെ രണ്ടോ മൂന്നോ ഡേറ്റ്സ്, ഇവ മൂന്നും കൂടി, അതായത് രാഗി നമുക്ക് വേണമെങ്കിൽ ആദ്യം ഒന്ന് കുറുക്കിയെടുത്തിട്ട് അത് നമുക്ക് സ്മൂത്തിയിലേക്ക് ഉപയോഗിക്കാം.
പഞ്ചസാര ഇടാതെ വേണം കുറുക്കിയെടുക്കാനായിട്ട്. അത് നമുക്ക് പാലിൽ കുറുക്കിയെടുക്കാം. എന്നിട്ട് അതും ഈ ഡേറ്റ്സും അതുപോലെ വാൽനട്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സ്മൂത്തി ആയിട്ട് ഉപയോഗിക്കാം. രാഗി അയൺ റിച്ച് മാത്രമല്ല, കാൽഷ്യം റിച്ച് കൂടിയാണ്. അതുകൊണ്ട് രാഗി കുറുക്ക് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നമുക്കിത് നല്ലൊരു ഓപ്ഷനാണ്. ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മൾ രാഗി കുറുക്കാക്കി കൊടുക്കാറുണ്ട്. എന്നാൽ ചില കുട്ടികൾ ഇങ്ങനെ കുറുക്ക് കഴിക്കുന്നത് പെട്ടെന്ന് നിർത്തും. പക്ഷേ ഈ പ്രായത്തിൽ അവർക്ക് ധാരാളം കാൽഷ്യവും അത്യാവശ്യമാണ്, അതുപോലെ തന്നെ അയണും അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു രീതി കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇങ്ങനെ ഒരു ജ്യൂസായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി അവർക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടും. ഇനി സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിലും സ്കൂൾ വിട്ട് വരുമ്പോൾ ഇത്തരത്തിലൊരു ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതവർക്ക് കുറച്ചുകൂടെ കഴിക്കാൻ ഇഷ്ടമാവും. മാത്രമല്ല, അവർ എന്നും കാണുന്ന രൂപത്തിൽ നിന്നൊരു വ്യത്യാസം വരുമ്പോൾ തന്നെ അവരതൊന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കും. മൂന്നാമത്തേത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും ABC juice, അതായത് ആപ്പിൾ, ക്യാരറ്റ്, ബീട്രൂട്ട്. ഇത് ശരിക്കു പറഞ്ഞാൽ നമുക്കൊരു മാജിക്കൽ ഡ്രിങ്ക് ആണെന്ന് തന്നെ പറയാം. കാരണം അയൺ കൂടാൻ മാത്രമല്ല, മറ്റൊരുപാട് ഗുണങ്ങളുണ്ട്. നല്ലൊരു ഡീടോക്സിഫിക്കേഷൻ ഡ്രിങ്കാണ്. അതുകൂടാതെ നമ്മുടെ സ്കിന്നിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര ഗുണങ്ങളുള്ളൊരു ഡ്രിങ്കാണ് ABC juice. അപ്പോൾ ഇതും നമുക്ക് അയൺ കൂടാൻ, അതായത് അയൺ കുറവുള്ള ആൾക്കാർക്ക് ഈ ഒരു ഡ്രിങ്ക് കൂടി നമുക്ക് പരീക്ഷിക്കാം. ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ്, ഇതാണ് ABC എന്ന് പറയുന്നത്. ഇവ മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാം. ഇതിലൊന്നും മധുരം ആഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇനി മധുരം വേണം എന്നുള്ളവർക്ക്, പ്രത്യേകിച്ച് കുട്ടികളാണെങ്കിൽ അവർ ചിലപ്പോൾ മധുരമില്ലെങ്കിൽ കഴിക്കില്ല. അതിന് അവർക്ക് ഡേറ്റ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഇതല്ലാതെ നമുക്ക് ഫ്രൂട്ട്സിൽ അനാറും ചിക്കും ഒക്കെ ഉപയോഗിക്കാം. അതുമാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ 3 ഡ്രിങ്ക്സിലാണെങ്കിലും ഈ കോമ്പിനേഷനിലെല്ലാം നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് വ്യത്യാസങ്ങൾ വരുത്തി നോക്കാം. ഏത് ടേസ്റ്റാണോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അത് ശീലമാക്കുകയും ചെയ്യാം. എന്നാലും ഒരേ സാധനം തന്നെ എന്നും കഴിക്കുമ്പോൾ നമുക്കത് ബോറടിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഡ്രിങ്ക്സ് ആക്കിയിട്ട് പരീക്ഷിക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് കഴിക്കാൻ താല്പര്യം തോന്നുകയും ചെയ്യും. ഇനി ഇങ്ങനെ അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, അയൺ നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാനായിട്ട് വൈറ്റമിൻ സിയുടെ ഹെൽപ്പ് വേണം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിച്ച് 1 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കൂടി കഴിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഇത് പെട്ടെന്ന് ഈ ഒരു അയൺ നമുക്ക് അബ്സോർബ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിനായിട്ട് നമുക്ക് മുസമ്പി, ഓറഞ്ച്, നാരങ്ങ, അതുപോലെ പാഷൻ ഫ്രൂട്ട് ഇവയൊക്കെ ഉപയോഗിക്കാം. ഇതെല്ലാം വൈറ്റമിൻ സി റിച്ച് ആണ്. നെല്ലിക്ക ഉപ്പിലിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ ഓറഞ്ചോ മുസമ്പിയോ കഴിക്കാം. അതുപോലെ തന്നെ ഗർഭിണികളിൽ ഇങ്ങനെ അനീമിയ, അതായത് രക്തക്കുറവ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവർക്കിതിൻ്റെ കൂടെ ഫോളേറ്റ് കൂടി വേണം. അപ്പോൾ തുടക്കത്തിൽ എല്ലാവരും ഫോളിക് ആസിഡ് ടാബ്ലറ്റ് എടുക്കാറുണ്ട്. എന്നാൽ അതിനുശേഷവും ഫോളേറ്റ് അടങ്ങിയ ഭക്ഷണം കൂടി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതാണ് നല്ലത്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു 4 മണിക്കൂറിന് ശേഷം മാത്രമേ കാപ്പിയും ചായയും കുടിക്കാൻ പാടുള്ളൂ. ഇവ രണ്ടും അയൺ അബ്സോർപ്ഷൻ കുറയ്ക്കുന്നവയാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോൾ നമ്മൾ ഇങ്ങനൊരു ജ്യൂസൊക്കെ പ്രിപ്പയർ ചെയ്ത് കുടിക്കുന്നോ അതിന് ശേഷം ഒരു 4 മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ കാപ്പിയോ ചായയോ ഉപയോഗിക്കാവൂ. അപ്പോൾ ഈ കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇത്തരത്തിൽ നമ്മൾ ഡയറ്റിൽ അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് നമ്മുടെ ശരീരത്തിന് പൂർണ്ണമായിട്ടും കിട്ടൂ. പലരും ചിന്തിക്കും, ഞാൻ ഇങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും എന്താണ് എൻ്റെ HB level കൂടാത്തത് എന്ന്. അതിൻ്റെയൊക്കെ കാരണം ഒരു പക്ഷേ വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി ആവാം. അതല്ലെങ്കിൽ ഇത്തരത്തിൽ കാപ്പിയോ ചായയോ ഉപയോഗിക്കുമ്പോഴും ഇങ്ങനെ അബ്സോർപ്ഷൻ കുറയുന്നത് കാരണവും നമുക്ക് ആ ശരീരത്തിന് ബെനിഫിറ്റ് കിട്ടുകയില്ല. രക്തക്കുറവുള്ള മിക്കവരിലും കോമൺ ആയിട്ട് കാണുന്നത് അയൺ ഡെഫിഷ്യൻസി അനീമിയ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.